ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആ പഴയകാല ടേസ്റ്റിലോട്ട് ഒരു തിരിച്ചു പോക്കാണ് ഈ ഒരു വീഡിയോ. ഒരു അടാർ ചമ്മന്തി, നല്ല ഉരലിൽ ഇടിച്ചെടുത്ത അടാർ ചമ്മന്തി, ഒന്നല്ല രണ്ട് ചമ്മന്തികളാണ് ഇന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് കാണുന്നവർ സി ഫസ്റ്റ് എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം ഇപ്പോഴത്തെ അപ്ഡേഷൻ അനുസരിച്ച് ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ എല്ലാ പോസ്റ്റുകളും നിങ്ങളുടെ ടൈം ലൈനിൽ ലഭിക്കുകയുള്ളൂ. ഇത് ഒരു ചമ്മന്തിയല്ല, രണ്ട് തരം ചമ്മന്തികളാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഓരോ റെസിപ്പി അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യത്യസ്തമായ ടേസ്റ്റിലുള്ള ചമ്മന്തികൾ നമുക്ക് ലഭിക്കും. കൂടാതെ ഇത് ഗ്രൈൻഡറോ ഒന്നും ഉപയോഗിക്കാതെ തനി നാടൻ രീതിയിൽ വളരെ നാച്ചുറലായിട്ട് തയ്യാറാക്കിയ ഒരു ചമ്മന്തിയാണ്. വീഡിയോ അതുപോലെ തന്നെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങളുടെ സബ്സ്ക്രൈബിനനുസരിച്ചാണ് ഞങ്ങൾക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ആരൊക്കെ വീടുകളിലാണ് ഇപ്പോൾ ഇതൊക്കെ ഉള്ളതെന്നറിയില്ല, പക്ഷേ നമ്മുടെ ഗ്രൈൻഡറിലൊക്കെ ചെയ്യുന്നതിനേക്കാൾ വളരെ ടേസ്റ്റിയാണ് ഇത് ചെയ്യുന്നത്. ഏകദേശം മുളകെല്ലാം തന്നെ ഇടിച്ചൊരു വിധമായിട്ടുണ്ട്.
ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ടിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചെറിയ ഉള്ളി, മുളകും അതുപോലെ തന്നെ വറുത്തെടുത്താണ്. വെളിച്ചെണ്ണയിലെല്ലാം മാത്രം വറുത്ത മുളകാണ്, ഉണക്കമുളക് വറുത്തെടുത്താണ്. അതുകൂടി ചേർത്ത് ഇടിച്ചിങ്ങോട്ട് എടുത്ത് ഇതന്നെ ഇങ്ങനെ തന്നെ ഇനി ഒന്നും ചേർക്കാതെ ഇത് രണ്ടും തന്നെ ഉപ്പെടുത്ത് ചേർത്ത് കഴിച്ചാൽ തന്നെ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇനി ചേരാൻ പോകുന്നത് തേങ്ങ വറുത്തത്, അതിൻ്റെ കൂടെ ചെള്ളി. സാധനം ഇവർക്ക് എല്ലാവർക്കും വളരെ ടേസ്റ്റിയായ സാധനമാണ്. പക്ഷേ ഈ ഒരു ചെള്ളി ചേർക്കാതെ ഇത് കുറച്ച് മാറ്റി വെക്കും, ഈ തേങ്ങ വറുത്തതും ഈ ചെറിയ ഉള്ളിയും കൂടി. എന്നുവെച്ചാൽ ഈ ചെള്ളി ചിലർക്ക് പറ്റത്തില്ല, നമ്മളെ വീട്ടിൽ പറ്റാത്ത കുറച്ച് ആളുകളുണ്ട്. ഏകദേശം ഇവിടെ വറുത്തെടുത്ത ചെറിയ ഉള്ളിയും എണ്ണ മുളകും കൂടി ഇങ്ങോട്ട് ഉരലിലിട്ട് ഇടിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. ഇതോളം വേറെ ഒന്നും വേണ്ട. ഇതന്നെ ഒരു ചമ്മന്തിയായിട്ട് കൂട്ടാം. ഇനി ഇതിലോട്ട് ഇനി കുറച്ച് പുളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് വേറൊരു ചമ്മന്തിയായി കൂട്ടാം. അതിലോട്ടൊരു തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു വേറെ ചമ്മന്തിയായി. ഇതൊക്കെ ഓരോന്നോരോന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി 4 ചമ്മന്തികൾ നമുക്ക് കിട്ടും. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് പുളിയാണ്. പുളി പുളി പുളി, നല്ല പുളി, കൈയെടുത്ത പുളി. കുരു കളഞ്ഞെടുത്ത പുളിയാണ്, അല്ലെങ്കിൽ ഇടിക്കുന്ന സമയത്ത് കുരുവും കൂടി ചതഞ്ഞു പോവും.
ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഉരലിലിട്ടിട്ടൊരു ചോറുണ്ട്, അതൊന്ന് കഴിച്ചു നോക്ക് മോളെ, നല്ല ടേസ്റ്റാവും. ഈ ഉരലിൽ ചോറിടുക, ഇതൊക്കെ അങ്ങോട്ട് പിന്നെ ചമ്മന്തിയൊക്കെ ഇടിച്ച് കഴിഞ്ഞ ശേഷം അത് കോരി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ, ഈ ഉരലിലൊരു പിടി ചോറിട്ടിട്ടൊന്ന് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാവും.
അയില.
ഓ, ഇത് ടേസ്റ്റ് ഉണ്ടോയെന്നറിയാം. മുളകും ചെറിയ ഉള്ളിയും പുളിയും കൂടി ഇടിച്ച് ഏകദേശം ഒരുവിധം പരുവത്തിലായതിനു ശേഷം അതിലോട്ട് ചിരവിയെടുത്ത തേങ്ങ വറുത്തിട്ട്, വറുക്കുക എന്ന് പറഞ്ഞ ഒരു ഹാഫ് വേൽ വറുക്കുക.
കറിവേപ്പില.
ആ വറുക്കുന്നതിലോട്ട് ഒരു 2 ഇല്ലി കറിവേപ്പിലും കൂടി ചേർത്ത് അതും കൂടി കൂട്ടി ഉരലിലിട്ട് ഇടിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഉരൽ ഫുള്ളാണ്. ഇതുപോലെ ഫുള്ളാക്കി എടുത്ത എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ തേങ്ങ ഒക്കെ പുറത്ത് പോകും.
നാക്കി കൊടുത്തോളി.
അപ്പോൾ സൂക്ഷിച്ച് ഇടിക്കുക.
ബാക്കി അങ്ങനെ ആക്കണം.
പിന്നെ ഇപ്പോൾ ഉരലൊക്കെ ഉള്ളവരുണ്ടോയെന്നറിയില്ല. ഇതുകൊണ്ട് രണ്ട് കാര്യങ്ങളാട്ടോ, ഇങ്ങനെ ഉരലിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ചമ്മന്തി കഴിക്കും ചെയ്യുക, നമ്മുടെ ഇടിക്കുന്ന ആളുടെ ആരോഗ്യം ഒന്ന് ഉഷാറാക്കും ചെയ്യാം കേട്ടോ. ചട്ടം കൊണ്ട് ഇങ്ങനെ ഇടിക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുകയാണ് പുറത്തോട്ട് പോകാതിരിക്കാൻ. അത് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഉരലിൽ ഇപ്പോൾ ഫുള്ളായല്ലോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് ഇങ്ങനെ തന്നെ ടേസ്റ്റ്. ഇത് ഉപ്പിട്ടിട്ടില്ലല്ലോ. വേണ്ട, ഉപ്പിട് ഉപ്പിട് ഉപ്പിട്.
കുറച്ചുണ്ടാവും, ഇപ്പൊ കുറച്ചുണ്ടാവും, ചെല്ലിയിലുപ്പുണ്ടാവും.
ചെള്ളി ഇട്ടിട്ടില്ലല്ലേ? ചെള്ളി ചേർത്തിട്ട്
ആ ഇടണ്ട, അപ്പുണ്ടാവിച്ചിട്ടാണ് കുറക്കണത്. ഇപ്പൊ കുറക്കണത് കുറച്ച്.
ആ ഇനി അത് കുറച്ച് മാറ്റി വെക്കുകയാണ്. കാരണം ഇത് വേറെ ടേസ്റ്റാണ്, ചെള്ളി ചേർക്കാതെ വേറെ ടേസ്റ്റ്. അത് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെള്ളി ഉണക്കി വറുത്തെടുത്ത ചെള്ളിയും കൂടി ഇട്ടിട്ട്, ചെള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ചി, പല സ്ഥലങ്ങളും പല പേരിലാണ് അറിയുന്നത്.
ഇല്ല.
ചെമ്മീൻ എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടാവില്ല. ചെമ്മീൻ ഉപ്പ് ചേർത്ത് ഉണക്കിയെടുത്തതാണ്. ഇവിടെ വീട്ടിൽ തന്നെ ഉണക്കിയതാണല്ല, പുറത്തുനിന്ന് വാങ്ങിയതൊന്നുമല്ല. പുറത്തുനിന്ന് വാങ്ങുന്നത് അതിനെക്കാട്ടും ഏറ്റവും നല്ലതാണ്, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇത് നല്ല കഴുകിയെടുത്ത ചെമ്മീൻ ഉപ്പ് ചേർത്ത് ഉണക്കിയെടുത്താൽ മതി. നല്ല വെയിലിപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ എല്ലാവർക്കും അറിയാം, നല്ല ചുട്ട വെയിലിൻ്റെ സമയമാണ്. നമ്മളെ ചമ്മന്തി റെഡിയാണ്, ചെള്ളി ചമ്മന്തി.